മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ bigboss സീസൺ സെവൻ്റെ കപ്പ് തൂക്കി anumol. mohanlal നടത്തുന്ന ഈ റിയാലിറ്റി ഷോയിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാണ് anumol ഒന്നാം സ്ഥാനത്തിന് അർഹയായത്. ഏകദേശം എട്ട് ലക്ഷത്തിൽ കൂടുതൽ വോട്ടാണ് അനുമോൾക്ക് ലഭിച്ചത്. മറ്റുള്ള നാല് പേരെയും പിന്തള്ളി anumol ഒന്നാം സ്ഥാനത്തെത്തുമ്പോൾ ഇത് സ്ത്രീകൾക്ക് തന്നെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു ആദരവായാണ് സിനിമാ ലോകവും ടെലിവിഷൻ ലോകവും കാണുന്നത്. തനിക്ക് ഈ അവസരം നൽകിയ ഏഷ്യാനെറ്റിനോടും mohanlal ഇനോടും കൂടെ മത്സരിച്ച എല്ലാവരോടും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു എന്നാണ് anumol തൻ്റെ ഈ സമ്മാനത്തിലൂടെ അറിയിക്കുന്നത്. തനിക്ക് ലഭിച്ച ഈ ഒന്നാം സമ്മാനത്തിൻ്റെ പ്രതിഫലം അത് വേണ്ട രീതിയിൽ ഉപകരിക്കാൻ തനിക്കറിയാമെന്നാണ് anumol പ്രത്യേകമായി പറഞ്ഞത്. തനിക്ക് ബിഗ് ബോസിലൂടെ ലഭിച്ച പണം പകുതിയിൽ കൂടുതൽ ആവശ്യക്കാർക്ക് നൽകി അവരെ സഹായിക്കുമെന്നാണ് anumol അറിയിക്കുന്നത്. മുമ്പ് തന്നെ അനുമോൾക്ക് bigboss സീസൺ സെവനിൽ കപ്പ് കിട്ടുമെന്നുള്ള സൂചനകൾ ലഭിച്ചിരുന്നു. അനേകം യൂട്യൂബേഴ്സും സിനിമാ ആരാധകരും അനുമോളെ പി പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. മുൻകാല ചാമ്പ്യനായ അഖിൽ മാരാറും യൂട്യൂബറായ വിഗി ടെക്, ഈഗിൾ, തൊപ്പി തുടങ്ങിയ നിരവധി പേർ അനുമോൾക്ക് ഒന്നാം സമ്മാനം കിട്ടാൻ യോഗ്യയാണ് എന്ന് മുമ്പ് തന്നെ പരാമർശിച്ചിരുന്നു. വലിയ ജനപിന്തുണയോടെയാണ് anumol ഇതിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്.